അങ്ങനെ ദേ നമ്മൾ തിരിച്ച് പോകുവാണ്. ഇന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉച്ചയ്ക്കത്തെ ചോറ് കഴിക്കുന്ന ഒരു പതിനൊന്നേ മുക്കാൽ ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പം വിശപ്പ് ഭയങ്കര കുറവായിരുന്നു നേരത്തെ ആയതുകൊണ്ട് തന്നെ. നല്ല മാങ്ങ ഇട്ട് വെച്ച നങ്ക് കറിയും ചെമ്മീൻ പൊരിച്ചതും നങ്ക് പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു കറി കണ്ടാൽ പിന്നെ എങ്ങനെ തിന്നാതിരിക്കും? അതുകൊണ്ട് കുറച്ച് ചോറ് ഞാൻ കഴിച്ച്. പിന്നെ കുറച്ച് അധികം അച്ചാർ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ അനിയൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങൾ തുടങ്ങിയതാണ് കേട്ടോ ഈ അച്ചാറിൻ്റെ സംഭവം. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, എന്തായാലും കോൺടാക്ട് ചെയ്താൽ മതി. മീനച്ചാറും കക്കാർച്ചി അച്ചാറും പാവയ്ക്ക, വെളുത്തുള്ളി, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. എന്നെ പോലെ ഒരു അച്ചാർ അഡിക്റ്റാണ് എൻ്റെ വാപ്പിയും. അപ്പോൾ വെളുത്തുള്ളി കണ്ടില്ലേ, വാപ്പി കഴിച്ച് കുപ്പി ഇത്രയും ആക്കിയിട്ടുണ്ട്.
എൻ്റെ ഹെയർ സ്റ്റൈൽ നോക്കിയേ, ഹെയർ സ്റ്റൈൽ ബൈ my മമ്മാണ് guys. അപ്പം ഞങ്ങൾ തിരിച്ചു പോകുവാണ്. ഞാൻ ഷിനാജിനോട് പറഞ്ഞു ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് വരാമെന്ന്, പക്ഷേ സമ്മതിക്കുന്നില്ല. പാട് കണ്ട എന്താണെന്നറിയത്തില്ല, എന്തോ ജന്തുക്കൾ കടിച്ചാന്ന് തോന്നട്ടെ രാത്രി. ഞങ്ങൾക്ക് പോകാനുള്ള ഓട്ടം വന്ന് പോട്ടെ.
അങ്ങനെ ദേ ഞങ്ങൾ പോകുവാണ്. ഇനിയിപ്പോൾ ഒരു ദിവസത്തിനാണെങ്കിലും രണ്ട് ദിവസത്തിനാണെങ്കിലും ഞങ്ങൾ നിൽക്കാൻ വന്ന് തിരിച്ചു എൻ്റെ ഉമ്മാക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ.
പോട്ടെ.
വീട്ടിൽ അനിയനും വാപ്പിയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവർ പുറത്തോട്ട് പോയാൽ ഉമ്മ ഒറ്റക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുള്ളപ്പോൾ നല്ല ഒച്ചയും ബഹളവും അനക്കമൊക്കെയാണല്ലോ. അതാണ് ഞങ്ങൾ പോകുമ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടം. ഞങ്ങൾ പോയാൽ പിന്നെ ഒരു ഒറ്റപ്പെട്ട ഫീലായിരിക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദേ ഇപ്പോൾ ഈ കരച്ചിലും കണ്ടു വേണം കേട്ടോ ഇറങ്ങാൻ. എനിക്കും മനസ്സിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. കുറേ കഴിയണം എനിക്കും ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ബസ്സിനാണ് പോകുന്നതെന്ന് പറയുമ്പോൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ പറയാറുണ്ട് ട്രെയിൻ പൊക്കൂടെ അതല്ലേ സുഖമെന്നൊക്കെ. പക്ഷേ ട്രെയിന് പോകുന്നത്, അതായത് ട്രെയിൻ യാത്ര ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ് ഷിനാജ്. ഷിനാജിന് എപ്പോഴും ബസ് തന്നെയാണ് കേട്ടോ ഇഷ്ടം. എനിക്കും കൂടുതലും ബസ്സാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞങ്ങൾ ബസ് ചൂസ് ചെയ്ത് പോകുന്നത്. ബസ് സ്റ്റോപ്പിൽ ചെന്നൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബസ് കിട്ടി. പാലക്കാട് ബസ്സാണ് കിട്ടിയത്. അങ്ങനെ സൈഡ് സീറ്റിൽ ഇരുന്നപ്പോഴത്തേക്ക് ഒടുക്കത്തെ വെയിൽ, പിന്നെ പുതച്ചു മൂടി അവിടെ ഇരുന്ന്. പിന്നെ ഞാൻ കുറച്ച് ചോറല്ലേ വീട്ടിൽ നിന്ന് കഴിച്ചുള്ളൂ. അപ്പോൾ എൻ്റെ ഉമ്മ പാത്രത്തിലാക്കി തന്നെ നീ വിശക്കുവാണെങ്കിൽ ബസ്സിലിരുന്ന് തിന്നോന്നും പറഞ്ഞ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി മെഴുക്ക്, അതുമുണ്ട്. പിന്നെ ചെമ്മീൻ പൊരിച്ചത് ഒരു മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. മീൻകറിയൊന്നും എടുക്കാഞ്ഞത് ബസ്സിലല്ലേ, സ്മെല്ലാവത്തില്ലേന്ന് ഓർത്തിട്ട്. പിന്നെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ആ ചോറ് ബസ്സിലിരുന്ന് കഴിച്ച്. തൃശ്ശൂർ എത്തിയപ്പോഴത്തേക്ക് ഷിനാജ് എന്തൊക്കെയോ കടികളും പിന്നെ കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നിട്ട്. അങ്ങനെ ദേ പാലക്കാട് ഇറങ്ങി നേരെ വീട്ടിലേക്കാണ് പോയത്. ആകെ ടയർഡായതുകൊണ്ട് പിന്നെ ഒരു വീഡിയോ എടുത്തില്ല.